നമസ്കാരം. അടുത്ത കാലത്തായി കേൾക്കുന്നതും നടക്കുന്നതുമെല്ലാം ഞെട്ടിക്കുന്നതും അവിശ്വസനീയവുമായ വാർത്തകളാണ്. അതും നടക്കുന്നത് യു പിയിലോ മറ്റ് ദൂര സ്ഥലങ്ങളിലോ അല്ല, എല്ലാം തൊട്ടടുത്ത സ്ഥലങ്ങളിൽ തന്നെ. ഇപ്പോഴിത് വീണ്ടും അത്തരമൊരു വാർത്തയാണ് ഇന്ന് രാവിലെ പുറത്തു വരുന്നത്. പഠിക്കാനായി കോളേജിലെത്തിയ വിദ്യാർത്ഥിനി ശുചിമുറിയിൽ പ്രസവിച്ച വാർത്ത. കുംഭകോണത്തെ കോളേജിലാണ് സംഭവം നടന്നത്. കുഞ്ഞിനെ ഒളിപ്പിച്ചതിനു ശേഷം തിരികെ ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥി കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രസവ വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് ശുചിമുറി പരിസരത്ത് നടത്തിയ പരിശോധനയിൽ കുഞ്ഞിനെ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബന്ധുവായ ഇരുപത്തിയേഴ് വയസ്സുകാരനുമായി പ്രണയത്തിലായിരുന്നുവെന്നും ഇയാളാണ് കുഞ്ഞിന്റെ പിതാവെന്നും വിദ്യാർത്ഥിനി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇവർ തമ്മിൽ വിവാഹിതരാകാൻ തീരുമാനിച്ചതായും പോലീസ് പറയുന്നുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ കുംഭകോണം വെസ്റ്റ് പോലീസിനെയും തിരുവിടൈമരുതൂർ ഓൾ വിമൻ പോലീസിനെയും നിയോഗിച്ചതായി അധികൃതർ പറയുന്നുണ്ട്. മുമ്പും ഇത്തരം ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇതുപോലെ കഴിഞ്ഞ വർഷം ജൂലൈയിൽ നടന്നൊരു സംഭവം വാർത്തയായിരുന്നു. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ആൺസുഹൃത്തിൽ നിന്ന് ഗർഭം ധരിച്ച പതിനേഴുകാരി കോളേജിലെ ശുചിമുറിയിൽ പ്രസവിച്ചതായിട്ടായിരുന്നു വാർത്ത വന്നത്. സംഭവത്തിൽ വിദ്യാർത്ഥിനിയുടെ സുഹൃത്തിനെ പോലീസ് അന്നേ അറസ്റ്റ് ചെയ്തിരുന്നു. കർണാടക കൊലാറിലെ സ്വകാര്യ കോളേജിൽ ഒന്നാം വർഷ പി യു സി വിദ്യാർത്ഥിനിയായിരുന്നു കോളേജിലെ ശുചിമുറിയിൽ പ്രസവിച്ചത്. ക്ലാസ് നടക്കുന്നതിനിടെ വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെൺകുട്ടി ശുചിമുറിയിൽ പോയിരുന്നു. ഇതിനിടയിൽ പ്രസവ വേദന ഉണ്ടാവുകയും പെൺകുഞ്ഞിന് ജന്മം നൽകുകയുമായിരുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ട് അധ്യാപകരും ജീവനക്കാരും സ്ഥലത്തെത്തി. ഉടൻ തന്നെ അമ്മയെയും കുഞ്ഞിനെയും സമീപത്തെ ആർ എൽ ജൊലപ്പ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് പെൺകുട്ടിയുടെ വീട്ടുകാരെ കോളേജ് ജീവനക്കാർ വിവരം അറിയിക്കുകയായിരുന്നു. ആൺസുഹൃത്തിന്റെ നിർബന്ധത്തിനും ഭീഷണിക്ക് മുമ്പിൽ ലൈംഗിക താല്പര്യങ്ങൾക്ക് വഴങ്ങുകയായിരുന്നുവെന്നാണ് പെൺകുട്ടി കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നത്. യുവാവിനെതിരെ പീഡനത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇയാളെ പിടികൂടുകയും ചെയ്തിരുന്നു അന്ന്. അതേസമയം കസ്തൂർബ ഗാന്ധി ബാലികാ വിദ്യാലയത്തിലെ കോളേജ് ശുചിമുറിയിൽ പതിനാറുകാരി പ്രസവിച്ചതും കഴിഞ്ഞ വർഷം തന്നെയായിരുന്നു. ആ കേസിലും സ്കൂൾ അധികൃതർ പറയുന്നതനുസരിച്ച് വിദ്യാർത്ഥിനിക്ക് വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുളിമുറിയിൽ കൊണ്ടുപോയി അവിടെ അവൾ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നായിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും വിദ്യാർത്ഥി ക്ലാസ്സിലെത്താത്തതിനെ തുടർന്ന് സഹപാഠികൾ അധ്യാപകരെ വിവരം അറിയിച്ചിരുന്നു. വിദ്യാർത്ഥിനി ഗർഭിണിയായ വിവരം അറിഞ്ഞില്ലെന്നും ക്ലാസ് മുറിയിൽ തിരിച്ചെത്താത്തപ്പോഴാണ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയതുമെന്നായിരുന്നു സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നത്. ഏറെ നേരം കഴിഞ്ഞിട്ടും വിദ്യാർത്ഥിനി ശുചിമുറിയിൽ നിന്ന് പുറത്തിറങ്ങാത്തത് കോളേജ് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒരു വനിതാ ലെക്ചറാണ് വിദ്യാർത്ഥിയുടെ അരികിൽ ഒരു കുഞ്ഞു മരിച്ചു കിടക്കുന്നതായി കണ്ടത്. പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പെൺകുട്ടിയെ ഓങ്ങല്ലൂരിലെ റിംഗ്സ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.